ജാമ്യം കൊടുത്തല്ലേ? അത് ശരിയല്ല. അല്ലല്ല, അത് ശരിയല്ല. ഇല്ല ഇല്ല ഇല്ല, നിങ്ങളിത് ഇടപെട്ട് തീർത്തോ, അല്ലെങ്കിൽ നാളെ ഒരു സദസ്സും നടത്തൂലെന്ന് മാത്രമല്ല, സ്റ്റേജിന്റെ മേളിൽ വെച്ച് കരിങ്കൊടി കാണിക്കും. ഉറപ്പാണ് ഞാൻ പറയണത്. സ്റ്റേജിന്റെ മേളിൽ വെച്ച് കരിങ്കൊടി കാണിക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്ക് ജാമ്യം ഇട്ട് സക്കീർ എന്ന് പറഞ്ഞ കൗൺസിലർ ജാമ്യം കൊടുത്തു വിട്ടതാ. ജാമ്യം കൊടുത്തു വിട്ടതിന് ശേഷം പിന്നെ രണ്ടാമത് മേളിൽ നിന്ന് വിളിച്ചൊരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് FIR ഇടുന്ന എവിടെ തന്നെയായോ അറസ്റ്റ്? ആദ്യം ജാമ്യം കൊടുത്തല്ലേ?
റിയ, വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ പോകുന്നു. പ്രതിഷേധം കടുപ്പിക്കുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറച്ച നിലപാടോട് തന്നെ ഈ പ്രവർത്തകർ, നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട് palarivattom. വലിയൊരു പ്രശ്നത്തിലേക്ക് ഇതെത്തിച്ചേരുമ്പോഴും എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല? ഒരു സമവായത്തിലേക്കോ ഒരു അനുനയത്തിലേക്ക് എത്താൻ എന്താണ് പോലീസ് ഒരു ശ്രമം നടത്താത്തത് എന്തുകൊണ്ടാണ്?
ഈ ഘട്ടത്തിൽ അത്തരമൊരു ചർച്ചയിലേക്ക് പോലീസ് നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ പ്രതിഷേധം ഇവിടെ തുടരുകയും ചെയ്തത്. എന്താണ് അത്തരമൊരു നീക്കത്തിലേക്ക് പോലീസ് എത്താൻ
എന്താണ് അത്തരമൊരു നീക്കത്തിലേക്ക് പോലീസ് എത്താൻ കാരണമെന്നത് വ്യക്തമല്ല. എന്തായാലും ഈ ഘട്ടത്തിൽ പോലീസ് എംപിമാരോ MLA-മാരുമായിട്ടോ ഒരു ചർച്ചയിലേക്ക് നീങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ, അതായത് പ്രവർത്തകരെ
എന്നുള്ളതാണ് ഈ MLA-മാരും
എന്നതാണ് ഈ MLA-മാരും ഹൈബി ഈഡൻ MPയും DCC പ്രസിഡന്റും വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ കൗൺസിലർമാര്, തൃക്കാക്കരയിലെ അടക്കം ജനപ്രതിനിധികള്, നഗരസഭാ അധ്യക്ഷന്മാർ.
തോമസും ഹൈബി ഈഡൻ MPയുമായിരുന്നു സമരമിരുന്നതെങ്കിൽ അൻവർ സാദത്ത് MLA കൂടി ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തി പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഈ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എത്ര ദിവസം ഈ സമരം തുടരേണ്ടി വന്നാലും പ്രശ്നമില്ല. ഈ പ്രവർത്തകർക്കെതിരെ പോലീസ് സ്വീകരിച്ച നടപടി ന്യായമല്ല, അത് കെട്ടിച്ചമച്ച വകുപ്പുകളാണ് എന്നതാണ് പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും വൈകുന്നേരം ഉണ്ടായ ഒരു കരിങ്കൊടി പ്രതിഷേധം അതിപ്പോൾ വേറൊരു തലത്തിലേക്ക് ആ സമരത്തെ കോൺഗ്രസ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കം വ്യക്തമാക്കിയതാണ്, സമാധാനപരമായ പ്രതിഷേധമെങ്കിൽ അങ്ങനെ തുടരും, അതല്ലെങ്കിൽ ഏത് രീതിയിൽ വരെ പ്രതിഷേധം കൊണ്ടുപോകാനും കോൺഗ്രസ് തയ്യാറാണ് എന്നതായിരുന്നു നേരത്തെ വ്യക്തമാക്കിയത്. നേരത്തെ ഹൈബി ഈഡൻ MPയും ഈ സമരത്തിലിരുന്നപ്പോൾ വ്യക്തമാക്കിയത് അതുതന്നെയാണ്. അതായത് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് സമാധാനപരമായ പ്രതിഷേധമാണ്, പക്ഷേ അതല്ല പോലീസിന്റെ സമീപനമെങ്കിൽ ആ തലത്തിലേക്ക് ഈ സമരത്തെയും പ്രതിഷേധത്തെയും മാറ്റാൻ കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാമെന്നതായിരുന്നു ഹൈബി ഈഡൻ MP അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. നാളെയും നവകേരള സദസ്സ് എറണാകുളം ജില്ലയിലുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ആ തലത്തിലേക്ക് പ്രതിഷേധം മാറ്റുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെ ഈ പ്രതിഷേധം, ഈ സമരം ഇത് പോലീസ് പരിഹരിക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം നിലവിൽ ഈ പ്രവർത്തകരെ റിമാൻഡിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ നീക്കം.
ഇത്തരത്തിൽ പ്രതിഷേധമെത്തിയ സാഹചര്യത്തിൽ എങ്ങനെ സമരത്തെ പോലീസ് കൊണ്ടുപോകും, എങ്ങനെ ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നിലവിൽ വിവിധ സ്റ്റേഷനുകളിലെ SPമാരടക്കം എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്ന പരിഹാരം എങ്ങനെ ഉണ്ടാകുമെന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. പ്രത്യേകിച്ച് ഈ സമരത്തിൽ നിന്ന്, പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് MLA-മാരും MP-യും DCC പ്രസിഡന്റും ഒരേ സ്വരത്തിൽ വ്യക്തമാക്കുമ്പോൾ ഇത് മറ്റൊരു തലത്തിലേക്കുള്ളൊരു പ്രതിസന്ധിയായി മാറുകയും ചെയ്യുന്നുണ്ട്. കരിങ്കൊടി പ്രതിഷേധം കഴിഞ്ഞ, അതായത് ആദ്യഘട്ടത്തിലുള്ള നവകേരള സദസ്സിൽ ഷൂ എറിയൽ വലിയ പ്രതിസന്ധിയായി, വലിയ പ്രതിഷേധമായി നിന്നെങ്കിൽ ഈ ഘട്ടത്തിൽ ഒരു കരിങ്കൊടി പ്രതിഷേധമാണ് മറ്റൊരു തലത്തിലെ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. അതായത് ഈ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത SHOയെ മാറ്റി നിർത്തുക, SHOയ്ക്കെതിരെ നടപടി വേണമെന്നടക്കം ഈ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉപരോധം അല്പം, അതായത് വാഹനങ്ങൾക്ക് കടന്നു പോകാവുന്ന തരത്തിലേക്ക് ഉപരോധം കോൺഗ്രസ് പ്രവർത്തകർ മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങൾ palarivattom കൂടി കടന്നു പോകുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ റോഡിൽ പ്രതിഷേധം തുടരുകയും ചെയ്യുന്നുണ്ട്. സ്റ്റേഷനകത്തും സ്റ്റേഷന് പുറത്തും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ കൗൺസിലർമാര്, തൃക്കാക്കരയിലെ അടക്കം ജനപ്രതിനിധികള്, കൊച്ചി കോർപ്പറേഷനിലെ കോൺഗ്രസ് ജനപ്രതിനിധികളടക്കം palarivattom പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്.
വൈകുന്നേരം അതെ കരിങ്കൊടി പ്രതിഷേധം നടന്നതാണ്. ആ കരിങ്കൊടി പ്രതിഷേധം palarivattom പോലീസ് സ്റ്റേഷന് മുൻപിലായിരുന്നു. അപ്പോൾ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ കണ്ടതാണ് ഒരു 8 മണിയോടുകൂടിയാകുമ്പോഴേക്കും ഈ പറഞ്ഞതുപോലെ പ്രവർത്തകർക്ക് ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് പ്രവർത്തകർ, നേതാക്കൾ മാത്രം സ്റ്റേഷനിലേക്ക് വരുന്നു, ജാമ്യം ആവശ്യപ്പെടുന്നു. ഇപ്പോഴിതാ കൂടുതൽ പ്രവർത്തകർ, നേതാക്കളൊക്കെയും തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നാലോ അഞ്ചോ പേർ കാണിച്ച കരിങ്കൊടി പ്രതിഷേധമായിരുന്നു. അതിപ്പോൾ എറണാകുളം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, എറണാകുളം കോൺഗ്രസ് ഘടകത്തിന്റെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. palarivattom നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. MP, MLA-മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്, Youth Congress പ്രവർത്തകരൊക്കെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അണിനിരക്കുന്നുണ്ട്. റിയ, എന്തെങ്കിലും ഒരു കാരണം പോലീസ് പറയുന്നുണ്ടോ? ഈ കരിങ്കൊടി പ്രതിഷേധം നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. കരിങ്കൊടി പ്രതിഷേധിക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അവരെയൊക്കെ വിട്ടയക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്താണ് ഇവർ ചെയ്ത മറ്റൊരു കുറ്റി? ജാമ്യം നിഷേധിക്കാൻ മാത്രം, ജാമ്യം നൽകിയിട്ടും തിരികെ വീണ്ടും ഇവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം, അതൊക്കെ എന്തുകൊണ്ടുണ്ടായി എന്നതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ? മാത്രമല്ല ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ചില CPM നേതാക്കളുടെ പേരുകൾ പറയുകയുണ്ടായി, ഉമാ തോമസ് MLA ഉൾപ്പെടെയുള്ളവർ. അതെന്താണ്, ആരൊക്കെയാണ്?
താങ്കൾ.
പാലാരിവട്ടത്തിതാ കോൺഗ്രസിന്റെ പ്രതിഷേധം കത്തിക്കയറുകയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുന്നതിന്റെ ഭാഗമായി palarivattom വൈകിട്ടോടെ Youth Congress പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയിരുന്നു. palarivattom പോലീസ് സ്റ്റേഷന് മുൻപിലായിരുന്നു പ്രതിഷേധിച്ചത്. ഈ